ഇത്തരത്തിലൊരു നിർമ്മാണം നടക്കുന്ന ഭാഗം, ആ ഭാഗത്ത് അതിൻ്റെ അടിയിലൂടെ ഒരു ജല ജലം ഒഴുകിപ്പോകുന്ന ഒരു പാത്തുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അത് നേരത്തെ അറിയാവുന്ന ആൾക്കാരാണ് ഈ ഉദ്യോഗസ്ഥർ. നേരത്തെ എം എൽ എ പറഞ്ഞ വാക്കുകൾ കടമെടുത്ത് കട കടമെടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും ഉന്നത ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്തി എത്തിയിട്ടില്ല എന്നുള്ളതാണ്. പല സമയങ്ങളിലും ഉദ്യോഗസ്ഥർ ഇവിടേക്ക് എത്താത്തത് ഒരു പ്രതിസന്ധി ഉണ്ടാക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്. നിലവിൽ ഈ പ്രദേശത്ത് പല വലിയ സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആൾക്കാരാണ് ഇവിടുത്തെ പ്രദേശവാസികൾ. നിങ്ങൾ പലതവണ ഈ കാര്യങ്ങൾ സംസാരിച്ചിട്ടുള്ള ആൾ
തീർച്ചയായിട്ടും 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 നമുക്ക് മുൻ മുൻ മുന്നിൽ കാണാൻ കഴിയുന്നുണ്ട്. ഇവിടെ ഒരു സ്പാനിലൂടെയാണ് ഈ ദേശീയപാത പോകുന്നത്. ഇതൊരു ചതുപ്പ് നിറഞ്ഞ പ്രദേശമാണ്. ഇടത്തെ സൈഡിൽ കാണുന്നത് വയലും വെള്ളക്കെട്ടുള്ള പ്രദേശമാണ്. ഈ തൊട്ട് തൊട്ട് അടുത്ത് കാണുന്നത് ഒരു ചെറിയ കലുങ്ക് നിർമ്മിച്ചുകൊണ്ടാണ് ദേശീയപാതയായിട്ട് നിർമ്മാണ പ്രവർത്തനവുമായിട്ട് ഈ കരാർ കമ്പനി പോയത് എന്ന് പറയുമ്പോൾ നിലവിൽ ഈ പറയുന്നത് പോലെ ചതുപ്പ് മണ്ണുകൾ ഉൾപ്പെടെ ഇട്ടുകൊണ്ട് ചതുപ്പ് മണ്ണുകൾ ഉൾപ്പെടെ ഇട്ടുകൊണ്ടാണ് ഈ പറയുന്ന നിർമ്മാണ പ്രവർത്തനമായിട്ട് മുന്നോട്ട് പോകുന്നത്. ശാസ്ത്രീയമായ രീതിയിലുള്ള മണ്ണ് പരിശോധനയോ ബാക്കി കാര്യങ്ങളോ ഒന്നും നടത്താതെ അശാസ്ത്രീയമായ രീതി, അതാണ് വെള്ളക്കെട്ടിൽ കൊണ്ട് മണ്ണിട്ട് പൊക്കി പൊക്കിയാൽ എങ്ങനെയാണ് ദേശീയപാത നിർമ്മാണമായിട്ട് മുമ്പോട്ട് പോകാൻ കഴിയുന്നത്? ഇത് നിരവധി തവണ പരാതി പരാതിപ്പെട്ടതാണ്. എന്ന് പറയുമ്പോൾ ഞങ്ങൾ ഞങ്ങളുടേതായ രീതിയിൽ മാത്രമേ ഈ പ്രവർത്തനവുമായിട്ട് മുന്നോട്ട് പോകൂ എന്നുള്ള രീതിയാണ് ശിവാലയ കൺസ്ട്രക്ഷൻ കമ്പനി. ഇന്നിപ്പോൾ ഇവിടെ ഏതാണ്ട് മുപ്പതിൽ പരം കുട്ടികൾ ആയിട്ട് വന്നൊരു സ്കൂൾ ബസ്സാണ്. ഈ സ്പാൻ ഉൾപ്പെടെ ഇടിഞ്ഞു വീണെങ്കിൽ ആ കുട്ടികളുടെ ജീവൻ എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ ആര് ഉത്തരവാദിത്തം പറയുമായിരുന്നു? ഈ സംഭവം നടന്ന് ആ സ്പോട്ടിൽ ഓടിയെത്തിയ ഒരു പൊതുപ്രവർത്തനമാണ് ഞാൻ. ആ കുട്ടികളെ ഉൾപ്പെടെ സുരക്ഷിതമായി മുപ്പത്തിരണ്ട് കുട്ടികളെ ഉൾപ്പെടെ ആ ആയയുടെയും ടീച്ചറിനെയും നാട്ടുകാരുടെ സഹായത്തോടെ ആ സൈഡിലോട്ട് മാറ്റി സൈഡിലോട്ട് മാറ്റാൻ സം കഴിഞ്ഞു. അതുകൊണ്ടാണ് ഈ സമ ഈ ഈ ഇവിടെ ഈ പ്രതിഷേധം ഇവിടെ ഈ വലിയൊരു ദുരന്തം ഉണ്ടാവാതെ രക്ഷപ്പെട്ടത്. ഒരു ഒരു ഒരാൾക്ക് പോലും ഒരു അപകടം ഉണ്ടായിട്ടില്ല.
ഇതന്നെയാണ് കാര്യം. ഈ പ്രദേശവാസിയാണ്, പലതരത്തിലുള്ള സമരങ്ങൾക്ക് നേതൃത്വം നൽകിയിട്ടുള്ള ആളാണ്, നിർമ്മാണ പ്രവർത്തനങ്ങൾ അപാകത ചൂണ്ടിക്കാണിച്ചിട്ടുള്ള വ്യക്തികളാണ്.